Kanchiyar Labbakkada JPM Arts and Science കോളേജിൽ 2025-26 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു. ഹൈറേഞ്ചിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ജെപിഎം ഇത്തവണയും യൂണിവേഴ്സിറ്റി റാങ്കുകൾ കരസ്ഥമാക്കി ഉന്നത വിജയം നേടിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് സ്വദേശത്തും വിദേശത്തുമായി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ കോളേജ് പ്ലേസ്മെന്റിനും കഴിഞ്ഞു.
കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ഭാവി സുരക്ഷിതമാക്കുവാൻ CA, CMA, ACCA, CS തുടങ്ങിയ കോഴ്സുകളും തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ ആഡ് ഓൺ കോഴ്സുകളും കോളേജ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഉത്തമ പൗരബോധവും സേവന തൽപരതയും സാമൂഹ്യ പ്രതിബദ്ധതയും ഇച്ഛാശക്തിയും വളർത്തുന്നതിനായി കോളേജിൽ എൻസിസി, എൻഎസ്എസ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു.
കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കോളേജിന്റെ റിസൾട്ട് വലിയ ഗ്രാഫിൽ ഉയർന്നിട്ടുണ്ട്. ഇവിടെ ഇതിനോടകം നമ്മൾ പരസ്യപ്പെടുത്തിയിരുന്ന പോലെ ധാരാളം റാങ്കുകൾ വിവിധ കോഴ്സുകളിൽ കുട്ടികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതെല്ലാം ഈ കോളേജിന്റെ ആ ഒരു വലിയ പ്രവർത്തനത്തിന്റെ ഫലമാണ്, വിദ്യാർത്ഥികളുടെ കോളേജിന്റെ കമ്മിറ്റ്മെന്റിന്റെ ഫലമാണ്. ആ രീതിയിൽ മുമ്പോട്ട് പോകുന്നൊരു കാലഘട്ടമാണിത്. ഈ വർഷവും കുറച്ചുകൂടെ മെച്ചമായ രീതിയിൽ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിലും അതുപോലെ തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാം കൂടെ കുട്ടികൾക്ക് വലിയ ഒരു സ്കില്ല് അല്ലെങ്കിൽ പ്രാവീണ്യം വ്യത്യസ്തമായ മേഖലകൾ കിട്ടി അവർക്ക് പുറത്തു പോകുമ്പോൾ എംപ്ലോയബിലിറ്റി സ്കില്ല് കിട്ടത്തക്ക രീതിയിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നതിനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ വെച്ചിരിക്കുന്നത്.
തോപ്രാംകുടി, നെടുങ്കണ്ടം, തൂക്കുപാലം, കുമളി, ഏലപ്പാറ, മുണ്ടക്കയം തുടങ്ങിയ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിലേക്ക് യാത്രാ സൗകര്യവും കോളേജ് ഒരുക്കിയിട്ടുണ്ട്. പെൺകുട്ടികൾക്കായി ഫ്രാൻസിസ്കൻ സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഡില്ലിംഗൻ ഹോസ്റ്റലും കോളേജിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. വൈവിധ്യമാർന്ന ഭക്ഷണം ഒരുക്കിക്കൊണ്ട് ക്യാമ്പസിൽ എല്ലാ ദിവസവും കാന്റീനും പ്രവർത്തന സജ്ജമാണ്.
ഹൈറേഞ്ചിൽ മറ്റൊരു സെൽഫ് ഫിനാൻസിംഗ് കോളേജിനും അവകാശപ്പെടാൻ സാധിക്കാത്ത നാക് B++ ഗ്രേഡോടെയും യുജിസിയുടെ അംഗീകാരത്തോടും കൂടിയാണ് നമ്മുടെ കോഴ്സുകൾ ഇവിടെ നടത്തപ്പെടുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം കലാലയ ജീവിതം ആസ്വാദ്യകരമാകുക എന്നുള്ള രീതിയിൽ അവർക്ക് ഒത്തിരിയേറെ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുകയും അവരുടെ വ്യക്തിത്വ വികസനത്തെ സഹായിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനുമായിട്ട് കോളേജ് മാനേജ്മെന്റ് എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ജോലി മേഖലകളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുന്ന വിധത്തിലുള്ള പ്ലേസ്മെന്റ് ട്രെയിനിങ്ങും മറ്റും അവർക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം ജോബ് ഫെയറുകൾ, സ്കോളർഷിപ്പുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ തുടങ്ങിയവയും കോളേജിൽ നടത്തി വരുന്നുണ്ട്. News bureau, Kattappana.